നടൻ ബാല ഈ അടുത്ത് മകളുടെ ഒപ്പം പങ്കുവച്ചൊരു വീഡിയോയും അതിന് വന്ന കമന്റുകളും ഈ കമന്റുകൾക്ക് ബാല നൽകിയ മറുപടിയുമൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഫാദേഴ്സ് ഡേയിൽ പങ്കുവച്ച ഈ വീഡിയോയ്ക്ക് ഇപ്പോഴും കമന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കമന്റുകളിൽ ചിലതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അമൃതയുടെ കേസിൽ ബാല ഇപ്പോഴും നുണ പറയുകയാണെന്നും അമൃത പറഞ്ഞതൊക്കെ നുണയാണെങ്കിൽ എന്തുകൊണ്ടാണ് ബാല കേസിന് പോകുന്നില്ല എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ബാല ഗായിക അമൃത സുരേഷിനെ വിവാഹം ചെയ്തത്. എന്നാൽ ഈ ബന്ധം രണ്ടായിരത്തി പത്തൊൻപതിൽ വേർപിരിയുകയും ചെയ്തു. ഇവർക്ക് പാപ്പു എന്ന് വിളിക്കുന്ന ഒരു മകളാണുള്ളത്. അമൃതയുടെ കൂടെയാണിപ്പോൾ മകൾ. പലപ്പോഴും മകളെ നേരിട്ട് കാണാൻ പറ്റാത്ത സങ്കടം ബാല വ്യക്തമാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫാദേഴ്സ് ഡേക്ക് മകളുടെ കൂടെയുള്ള പഴയ വീഡിയോ ബാല പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. നിരവധി കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ എത്തുന്നത്. ഇക്കൂട്ടത്തിൽ ബാലയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളുമുണ്ട്. ഇതിൽ ചില കമന്റുകൾക്ക് ബാല മറുപടിയും നൽകിയിരുന്നു. ആദ്യം ചെയ്യേണ്ടതൊരു വിവാഹ ബന്ധത്തിൽ തുടരാനാകാതെ പിരിഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം വ്യക്തികൾ ബഹുമാനം കൊടുത്ത് മാറി നടക്കുക എന്നതാണ്. അമൃതയുടെ അഡ്വക്കേറ്റ് എല്ലാ രേഖകളും അടക്കം നിങ്ങളുടെ നുണകൾ പൊളിച്ചതാണ്. ആ കുട്ടിയോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവരുടെ അമ്മയെ പിന്നീട് പിന്നാലെ നടന്ന് ഉപദ്രവിക്കാതെ ഇരിക്കണം. അവർ ശരിയോ തെറ്റോ ആകട്ടെ, അവരുടെ വിവാഹമോ ജീവിതമോ പിന്നെ അവരുടെ മാത്രം വിഷയമാണ് എന്നാണ് ഈ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റ്. ആ കുട്ടി അയാൾ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല, നുണയാണ് പറയുന്നത്. ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റിന്റെ സാന്നിധ്യത്തിൽ തെളിവുകൾ കാണിച്ചുകൊണ്ട് അമൃത പറയുന്നുണ്ട്. അതൊക്കെ ഫാബ്രിക്കേറ്റഡ് ആണെങ്കിൽ എന്തുകൊണ്ടാണ് ബാല കേസ് കൊടുക്കാത്തത്? എല്ലാത്തിനും വീഡിയോ ചെയ്യുന്നയാൾ ഒരു വാക്കുപോലും ഇതേപ്പറ്റി പറഞ്ഞില്ല. ഈ കാണുന്നതിനും കുറ്റപ്പെടുത്തുന്നതിനും അപ്പുറത്ത് സത്യമുണ്ടെന്നാണ് മറ്റൊരു കമന്റ്. അമൃതയെ കുറ്റപ്പെടുത്തി വന്ന കമന്റിനാണ് ഇങ്ങനെയൊരു റിപ്ലൈ വന്നത്. ഈ കമന്റുകൾക്കാണ് ബാല മറുപടി നൽകിയത്. എല്ലാവരും കള്ളം പറയുകയാണ്. നിങ്ങൾക്ക് അമൃതയോട് അടുപ്പമുള്ളതുകൊണ്ട് എന്നെ ഒരു പിതാവെന്ന നിലയിലുള്ള ജീവിതം നേടാൻ നിങ്ങൾ സഹായിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അതല്ലാതെ എന്നെ ഒരു ഫിനാൻഷ്യറായി തരം താഴ്ത്തരുത്. എന്തെന്നാൽ എൻ്റെ കുട്ടി അത് വെറുത്തേക്കാം. ബഹുമാനപ്പെട്ട മാഡം ഒരു മീറ്റിംഗ് സെറ്റ് ചെയ്തു തരുമോ? അതുവഴി എനിക്കൊരു പിതാവായി തുടരാൻ സാധിച്ചേക്കാം. കാരണം സാധ്യമായ എല്ലാ വഴികളും ഞാൻ പരീക്ഷിച്ചു കഴിഞ്ഞു. നിങ്ങളൊരു മികച്ച വ്യക്തിയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അഭിപ്രായം പറയുന്നതിന് പകരം ഒരു പിതാവും മകളും തമ്മിലുള്ള ബന്ധം സംരക്ഷിക്കാൻ ശ്രമിക്കാത്തത് എന്നാണ് ബാല ഇവരോട് ചോദിക്കുന്നത്. ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ ചേട്ടനൊന്ന് പോയി മകളെ കണ്ടുകൂടെ? അതേസമയം അമൃത ഒരിക്കലും മകളെ കാണാൻ തടയില്ല എന്നും ഇന്ന് വരെ അമൃത അങ്ങനെ ഒന്നിനും വന്ന് കണ്ടിട്ടില്ല. സംസാരിക്കേണ്ടി വന്നപ്പോഴൊക്കെ ബഹുമാനത്തോടെ ബാലച്ചേട്ടൻ എന്ന് വിളിച്ച് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. പാപ്പു ഹാപ്പിയാണ്, കാരണം അവരെല്ലാം അവളെ അത്ര നന്നായി നോക്കുന്നുണ്ടെന്നും കമന്റുകൾ വരുന്നുണ്ട്. ബാലയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും നിരവധി കമന്റുകളാണ് എത്തുന്നത്. ബാല, ഒരിക്കൽ നിങ്ങളെ ഞാൻ വെറുത്തിരുന്നു, പക്ഷേ അത് വളരെ കുറച്ചു കാലമേ ഉണ്ടായിരുന്നുള്ളൂ. മകൾ നിങ്ങളുടേതാണെന്നും നിങ്ങളുടേത് തന്നെ എന്നാണുമാണ് മറ്റൊരാളുടെ കമന്റ്. ഈ കമന്റിന് മറുപടിയായി നിങ്ങളെപ്പോലെ കുറച്ചു പേരേ ഉള്ളൂ എന്നായിരുന്നു ബാലയുടെ റിപ്ലൈ. അതേസമയം അമൃത സുരേഷുമായുള്ള വിവാഹശേഷം ബാല വിവാഹം ചെയ്ത എലിസബത്ത് ഉദയനെ കുറിച്ചുള്ള ചോദ്യങ്ങളും ബാലയോടായി ചിലർ ചോദിക്കുന്നുണ്ട്. ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ കൂടെ നിന്ന പെണ്ണല്ലേ, എന്നിട്ട് ആ കുട്ടിക്ക് ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്നുമാണ് മറ്റു ചിലർ ചോദിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.